എനിക്ക് എനിക്ക് ഈ പ്രാവശ്യം സഖാവ് ശശിയുടെ സംഭാവനകളെ പാർട്ടി പക്ഷേ പാർലമെന്റ് വ്യാമോഹം അതൊരു യഥാർത്ഥ പാർട്ടി പ്രവർത്തനം യോജിച്ചതല്ല ഞാൻ പറയുന്നത് പൂർണ്ണ അർത്ഥത്തിൽ ശശിക്ക് മനസ്സിലാകുന്നുണ്ടല്ലോ അല്ലെ മോലാളിമാർക്ക് സീറ്റ് ഉണ്ട് പാൻ പ്രവർത്തകനില്ല നിങ്ങൾ പറഞ്ഞിട്ട് എത്ര അറിയാത്ത കേസുകൾ ഞാൻ പ്രതിയായിട്ടുണ്ട് സഖാവേ ശശി സഖാവ് പറയുന്നതിലും കാര്യമുണ്ട് അത് പരിഗണിക്കപ്പെടേണ്ട പാർട്ടിയെ നിഷേധിക്കുന്നവരുടെ സ്ഥാനം പുറത്താ പിന്നെ അകത്തല്ലേ കുഞ്ഞമ്പുസഖാന്റെ ഈ താടി ഒരു വളർത്തിയാണ് അതിൽ നമുക്ക് സമൂലമായി സമൂലമാര് ആവശ്യമല്ലേ അല്ലേ പതിവില്ലാത്തവരൊക്കെ വന്നു തുടങ്ങിയല്ലോ അമ്പലത്തില് അകത്തിരിക്കുന്ന പുള്ളി വിചാരിച്ചിട്ടും ഞങ്ങളിവിടെ കൂടിക്കോ ഇത്രയും വിശ്വാസിയെ പിറ്റിയത് ഞങ്ങളുടെ എല്ലാ പാർട്ടി ദേശനേഖികള് ബിആർപിയില് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ് പഞ്ചായത്തിലൊരു ക്ഷീണം പറ്റിയാലും കുഴപ്പമില്ല ഞങ്ങൾ കെ പി രാജ്യസഭ വഴി മന്ത്രിസഭയിൽ ഇനി അതും പാളിയ നോർത്ത് ഈസ്റ്റൊക്കെ വെറുതെ കിടക്കല്ലേ ഞാൻ കിടക്കില്ലേ മതി ചേരാൻ എന്നെ തോൽപ്പിക്കാൻ അവൻ ഏത് കളർ നിക്കറിടാനും മടിക്കത്തില്ല കെ പി സുരേഷിന്റെ യുദ്ധങ്ങൾ അച്ഛനെ കാണാനിരിക്കുന്നതേയുള്ളൂ പറഞ്ഞ പാർട്ടി ഈ തണലിലേക്ക് നിൽക്കുന്ന വാഗമര പൂക്കുന്നത് പോലും ചുവപ്പ് നിറത്തിലാണ് അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഏതാണ് ഈ പ്രസ്ഥാനത്തോട് പ്രകൃതി പോലും സ്നേഹം കാണിക്കുന്നു കരുണ കാണിക്കുന്നു എന്നല്ലേ ആ അർജന്റീനയും ർജന്റീനയും ചൈനയും ജയിച്ചപ്പോൾ മുക്കിനു മുക്കിന് ഫ്ലെക്സ് വെച്ചു ചുവപ്പ് നിർമ്മാണ സുഹൃത്തുക്കളെ ഭാരതത്തിന്റെ സംസ്കാരത്തിൽ നിന്നും പൈതൃകത്തിൽ നിന്നും ഉണ്ടായി വന്ന ഒരു പ്രസ്ഥാനമാണ് നമ്മുടേത് അതുകൊണ്ട് നിങ്ങൾക്ക് ഈ പ്രസ്ഥാനത്തിലേക്ക് കടന്നു വരാൻ പറയാനുള്ളത് അല്ല എനിക്ക് പറയാനുള്ളത് അവരവരുടെ തെറ്റുകൾ മനസ്സിലാക്കി ഈ പ്രസ്ഥാനത്തെ ഈ കൊടിക്ക് കീഴിൽ അടിഞ്ഞിറക്കുവാൻ നൂറ് ആയിരക്കണക്കിന് പ്രവർത്തകരുണ്ട് അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് അങ്ങനെ അവർ കൂട്ടമായി കൂട്ടമായിട്ടാൽ അതിൽ നിന്നും കുറച്ചുപേരെ എടുക്കാതിരിക്കാൻ പറ്റുമോ അങ്ങനെ അതൊന്നും തയ്യാറാക്കിയ ഒരു നീണ്ട ലിസ്റ്റ് എന്റെ കൈവിശേഷം യുവാക്കളുടെ രോമാജ്യം സഖാവ് ബാബുരാജിന് അത് ഞാൻ കേരളം എന്ന മൂലക്കടയിൽപ്പെട്ട് ഒതുങ്ങി പോയ ഈ ആഗോള പാർട്ടിയിലേക്ക് പോകുന്നവരെ പ്രിയ സഖാക്കളെ ആദ്യമായി ഞാൻ ക്ഷണിക്കുന്നു യു ഡി പിന്നെ എൽ ഡി പിരുന്ന പ്രിയങ്ക പ്രിയങ്കയെ സ്വാഗതം ചെയ്തുകൊടുക്കും സഖാവ് പ്രിയങ്കയെ സ്വാഗതം ചെയ്തു നമ്മുടെ പാർട്ടിയിലേക്ക് വരുന്നത് വിപ്ലവ സമര നായകൻ മത്തായി കുട്ടി മാപ്പിളിയുടെ മകൻ അടുത്തതായി എൽ ഡി പി ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു യു ഡി പി അംഗമായിരുന്ന പി പി കുഞ്ഞുമോ ഇപ്പോൾ സഖാവ് പി പിഞ്ഞോ ഇത്ര മുമ്പ് പോയാൽ ഒരു അണ്ടി ഫാക്ടറി അതിൽ കൂടുതൽ ഒന്നും അവിടെ നിന്ന് കിട്ടാനില്ല എല്ലാവരും ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കണം എന്നാൽ ദേശശ്രേകളെ നിങ്ങൾ കെമ്പിസ്ഥാൻ മുതൽ എത്രയെത്ര അവസരങ്ങളല്ലേ കുഞ്ഞുമോ ആവോ ആവോ കുഞ്ഞു കുഞ്ഞുമോ വരൂ കടന്നു വരൂ

ൂർ പോലെ ഈ ഗാലാൻറ്റി പോയാൽ പോലെ ഞങ്ങൾ എറണാകുളത്ത് മുമ്പ് അവിടെ തന്നെയായിരുന്നു അവരല്ലേ പാർട്ടിക്ക് പോയാലും ഇതാണോ പാർട്ടിഗ്രാമം ആ അല്ല ചോദ്യങ്ങളാണ് ഓരോ വിപ്ലവങ്ങളും ഉണ്ടാക്കിയിട്ടുള്ളത് സംശയം അത് നല്ലതാണ് അതൊരു നല്ല പാർട്ടിപ്പെടുത്തേണ്ട ലക്ഷണമാണ് പക്ഷേ ചോദിക്കുമ്പോ സമയവും കാലവും ആളും തരവും നോക്കണം പിന്നെ പാർട്ടി ഗ്രാമത്തിലേക്ക് കുറച്ചുകൂടെ ഉണ്ട് അവിടെ ഈ വണ്ടി പോകാഞ്ഞിട്ടല്ല ഈ വണ്ടിയിൽ അവിടെ ചെന്നിറങ്ങിയാൽ അണികൾ ചിന്തിച്ചു തുടങ്ങും നമ്മൾ ഭൂഷു അല്ല അതിനാണോ എന്ന് അങ്ങനെ അവർ ചിന്തിക്കാൻ പാടില്ല അവരെന്ന് ചിന്തിച്ചു തുടങ്ങുന്നു അന്ന് അത് ശരിയാ ത്രിപുരയിലൊക്കെ അവർ കട്ടാൻ പൊടോ ഇപ്പോഴും വലതുപക്ഷ കൈവക്ഷം അകത്ത് കിടപ്പുണ്ട് പേടിക്കണ്ട അതെല്ലാം കക്കി വിളി കിടക്കുന്ന മന്ത്രവാദം കേട്ടാ പോകുന്നത് വണ്ടി വന്നില്ല വണ്ടി കൊണ്ട് താണത്തിടുന്നോ കാച്ചുപോണ കനിക്കാ വിളിച്ചോളാം അപ്പൊ വന്നാ മതി കിട്ടോ Y